ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മനോഹരമായ കാഴ്ച കാണാം. കണ്ടോളൂ. പറമ്പിൽ കൂടെയാണ് ഇപ്പം ഞാൻ പോകുന്നത്. എന്ത് രസമുള്ള പറമ്പാന്നറിയോ? കണ്ടോളൂ, നല്ല ഭംഗിയുള്ള പറമ്പ് കണ്ടു. നനഞ്ഞു കുതിർന്ന് കിടക്കണ പറമ്പാ. പുഴയുടെ സൈഡാണിത്. കണ്ടോളൂ. കൂട്ടിന് എന്റെ ബ്രൂസ്ലിയും എന്റെ ഒപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ബ്രൂസ്ലീനെ കാണണോ? ബ്രൂസ്ലി എന്റെ അവിടെ കണ്ടോ, എന്റെ സംരക്ഷകനായിട്ട് വന്നിട്ടുള്ളതാ. ഇതാണ് ഞാൻ പറഞ്ഞ മനോഹരമായ ദൃശ്യം. കണ്ടോളൂ, കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കൂ. മനോഹരമായിട്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ പാലം. മൂർക്കനിക്കരയും കൈനൂരും ബന്ധിപ്പിക്കുന്ന പാലത്. കണ്ടോ, അതിലെ വണ്ടികൾ പോണു. രസമായിരിക്കണല്ലേ? കണ്ടോ, എന്റെ ബ്രൂസ്ലി വെള്ളത്തിന്റെ അടുത്ത് വന്നത് കൊണ്ട് കണ്ടോ, അവൻ എന്താ അനങ്ങണ് എവിടെ അനങ്ങണെന്നൊക്കെ നോക്കിയിട്ട് എന്താ സൂപ്പറായിട്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ മനോഹരമായ ദൃശ്യം. കണ്ടോ, എന്ത് കണ്ണീര് വെള്ളം നോക്കുവോ. ഇത്രയും വേനൽക്കാലത്ത് ഇത്ര നല്ല വെള്ളം കിട്ടാൻ എവിടെയെങ്കിലും കാണുമോ? എന്തൊരു സുന്ദരമായ വെള്ള, നല്ല തെളിനീർ വെള്ളം. ഈ കൊല്ലം പുഴ വൃത്തിയാക്കിയത് കൊണ്ടേ കൂടുതൽ ഭംഗിയുണ്ട് പുഴയ്ക്ക്. മനോഹരിയായ മണലിപ്പുഴയാണിത്.